എഴുന്നൂറ്റി അറുപത്തി ഒൻപത് free ഷിപ്മെന്റിന്റെ ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റിയ നിങ്ങൾ വാങ്ങിക്കുക. ഹാൻഡ് വർക്ക് ഹീറ്റഡ് പ്ലീറ്റിന്റെ ഈ ഒരു കളക്ഷൻസ് ഒന്നും ഈ റേറ്റിൽ നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. എഴുന്നൂറ്റി അറുപത്തി ഒൻപത്, ഏഴ് ആറ് ഒൻപതാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ആണ്. പ്രിൻസസ് കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും പ്രിൻസസ് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് എ ലൈനിലാണ് വന്നിട്ടുള്ളത്. ക്ലോസ് വ്യൂവിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. കോപ്പർ ഷെയ്ഡാണ് നമ്മൾ ബീഡ്സ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രെഡ് വെച്ചിട്ടും സീക്വൻസ് വെച്ചിട്ടും കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വി നെക്ക് ലൈനിലാണ് വരുന്നത്. Medium to double X L size available ആയിട്ടുണ്ട് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ. യെല്ലോ ഷെയ്ഡിൽ നല്ല ഒരു യെല്ലോ ആണ്. മസ്റ്റർഡ് യെല്ലോയിൽ തന്നെ കുറച്ച് ഡാർക്കി ഒരു എന്താ പറയുക ടച്ച് വരുന്ന ഒരു ഐറ്റം ആണ്. പ്രിൻസസ് കട്ടിങ്ങും കൂടി വന്നതുകൊണ്ടായിരിക്കണം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനിപ്പോ ഇവിടെ പറയുകയും ചെയ്തത് ഓൾട്ടർ ചെയ്ത് ഇട്ട് കാണിക്കാറുന്നു എന്നുള്ളത്. അത്രയും നല്ല കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. എഴുന്നൂറ്റി അറുപത്തി ഒൻപത് free ഷിപ്മെന്റ് ആണ് വരുന്നത്. ഇത് വന്നിട്ട് ബ്ലാക്ക് ഇൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. ബ്ലാക്കിൽ എപ്പോഴും ആ ഒരു എന്താ പറയാ കോപ്പർ ഷെയ്ഡ് വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ് ഈ നെക്ക് ലൈനിൽ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത്തി ഒൻപതാണ്. Anika Designs മൂന്ന് Whatsapp നമ്പറിൽ നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും മെസ്സേജ് അയക്കാം. ഇൻസ്റ്റാ പേജും എഫ് ബി പേജും ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.